ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു വളരെ വിഷമത്തോടു കൂടി ഗിരിയോട് പറയാൻ കേട്ടോ, എനിക്ക് മാത്രം ഓണമില്ല. കാരണം എൻ്റെ അനിയത്തിയുടെ കാര്യം ആലോചിക്കുമ്പോൾ അതെനിക്ക് വിഷമമുണ്ട്. ഗിരിയേട്ടൻ ഗിരിയേട്ടൻ്റെ കുടുംബം അടുപ്പിച്ച് പിടിക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. എങ്കിലും എനിക്ക് അതില്ല. എൻ്റെ അനിയത്തി ഹോസ്റ്റലിൽ ഓണം ആഘോഷിക്കുന്നതൊക്കെ എനിക്ക് ആലോചിക്കാനേ വയ്യ എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ഗിരി പറയാണ്, അതിന് ആര് പറഞ്ഞു മഹിമയോട് ഇങ്ങോട്ട് വരണ്ട. അല്ല, അമ്മയും സ്വപ്നയും അമ്മയും സ്വപ്നയും ഓണത്തിൻ്റെ അന്ന് മഹിമ ഇവിടെ വന്നു വന്നെന്ന് വെച്ച് പ്രശ്നമുണ്ടാക്കുമോ? നീ ഒന്നും നോക്കണ്ട, ഈ ഓണത്തിന് അങ്ങനെയൊന്നും പറയില്ല. എന്തായാലും ഈ ഓണം കെങ്കേമമാക്കണം. മൂന്ന് ദിവസം മഹിമ ഇവിടെ നിൽക്കട്ടെ, ഈ മൂന്ന് ദിവസവും അവൾ ഇവിടെ വേണമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു, വേണ്ട ഗിരിയേട്ടാ, എന്നെ അല്ലെങ്കിലേ കണ്ടൂടാ, അതിനിടയ്ക്ക് ഇനിയും ഒരു പ്രശ്നമുണ്ടാക്കണ്ട എന്നിങ്ങനെ മഞ്ജു പറയുമ്പോൾ ഗിരി പറയുക, ആര് പറഞ്ഞു പ്രശ്നമുണ്ടാകും, നീ ഫോൺ എടുത്തേ, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മഹിമക്ക് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കാൻ ഒരുങ്ങുമ്പോൾ അത് വേണ്ട ഗിരിയേട്ടാ, എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാമെന്ന് പറയണേട്ടോ. അങ്ങനെ മഞ്ജുവിൻ്റെ ഫോണിൽ നിന്ന് മഹിമക്ക് വിളിക്കുകയാണ്. അങ്ങനെ മഹിമ, എന്താ ചേച്ചി നീ ഓണത്തിന് എൻ്റെ അടുത്തോട്ട് വരുന്നില്ലേ? എന്തിനാ ചേച്ചി ഞാൻ വന്ന് ചേച്ചിയുടെ സമാധാനം പോലും കളയുന്നത്, അത് വേണോ? അത് കേൾക്കുന്ന ഗിരി, ഞാനാണ് വിളിക്കുന്ന മഹിമേ, നീ ഈ ഓണത്തിന് നിന്റെ ചേച്ചിയുടെ കൂടെ ഉണ്ടാവില്ലേ? നീ വന്നില്ലെങ്കിൽ നിന്റെ ചേച്ചിക്ക് ഓണം ആഘോഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കുഞ്ഞനുജത്തിയായ നീ വേറെ ഒന്നും നോക്കണ്ട, ഞാനല്ലേ വിളിച്ചത്, നീ വരില്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ ഗിരിയേട്ടൻ വിളിച്ചാൽ പിന്നെ വരാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലല്ലോ, ഗിരിയേട്ടൻ്റെ കൂടെയുള്ള ആദ്യത്തെ ഓണമല്ലേ എന്ന് പറഞ്ഞിട്ട് അവർ പരസ്പരം ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെയായി. ഈ ഒരു സമയമൊക്കെ കുഞ്ഞാറ്റക്കും അതുപോലെ തന്നെ സ്വപ്നക്കും സ്വപ്നക്കാണെങ്കിൽ ഷാനിയെ എങ്ങനെയെങ്കിലും തൻ്റെ കീഴിലാക്കാനുള്ള ആ ഒരു ഐഡിയ പ്രയോഗിക്കാൻ ഒരുങ്ങണം കേട്ടോ. ഇതേ സമയം കുഞ്ഞാറ്റയും ഭാനുമയും കൂടി കടന്ന് ചിന്തിക്കുകയാണ്, എന്ത് ചെയ്യും, അവളെ എവിടെ നിന്ന് തുരത്താൻ. സ്നേഹം കൊണ്ട് അവൾ ഗിരി ഗിരിയെ മൂടുകയാണ്, അത് ഓരോ നിമിഷവും നമ്മൾ കാണണം, അതിന് വഴിവെച്ചത് നീ എന്ന് കുഞ്ഞാറ്റയോട് പറഞ്ഞ് ഭാനുമ്മ ചൂടാവുമ്പോൾ ഇപ്പുറത്ത് സ്വപ്ന പോയിട്ട് ഷാലിനിക്ക് വിളിക്കാൻ കേട്ടോ. ഷാലിനിയെയും അതുപോലെ തന്നെ ഷാലിനിയുടെ ആങ്ങളെയും എല്ലാവരെയും കൂട്ടി എൻ്റെ വീട്ടിലോട്ട് ഓണം ഓണത്തിന് വരണമെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന ശാലിനിക്ക് വാക്കുകളില്ല. അപ്പോൾ ഉടൻ തന്നെ ഞാൻ അമ്മയുടെ അടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഭാനുമ്മയുടെ അരികിൽ കൊടുക്കണം കേട്ടോ. അമ്മേ, ശാലിനിയെയും അതുപോലെ അവളുടെ ചാച്ചുവിനെയും അവളുടെ ആങ്ങളെയെയും ഇങ്ങോട്ടേക്ക് നാളെ സദ്യക്ക് വിളിക്കാമ്മേ. അതിനെന്താ മോളെ, നീ പറഞ്ഞാൽ പിന്നെ വേറെ വാക്കില്ലല്ലോ, ഈ അമ്മ ചെയ്തോളാമെന്ന് പറയാണ്. ഇതേ സമയം ശാലിനിയെ എന്തായാലും വിളിക്കണം, ഭാവിയിൽ നമ്മുടെ മരുമകൾ ആവാനുള്ളവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ശാലിനിയോട് പറയണം, മോളെ നീ ഓണത്തിന് ഇവിടുന്ന് വേണം കേട്ടോ സദ്യ കഴിക്കാൻ, നിൻ്റെ ചാച്ചുവിനെയും നിൻ്റെ ആങ്ങളെയും ഒക്കെ വിളിച്ചോളുണ്ട്, മറക്കരുത് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്.
സ്വപ്നക്കും അതുപോലെ തന്നെ ശാലിനിക്കും. അങ്ങനെ ശാലിനിയോട് ചാച്ചി ചോദിക്കുകയാണ്, ഇപ്പോൾ എന്തായി, സ്വപ്നയെ കൊണ്ട് ഉപകാരമില്ല, കുറച്ച് നേരത്തെ നീ പറഞ്ഞതുള്ളൂ, എന്നാൽ ഇന്ന് ഈ സ്വപ്നയല്ലേ നിന്നെ ഇപ്പോൾ അങ്ങോട്ടേക്ക് വിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നിനക്ക് ഗിരിയുടെ കൂടെ ഒപ്പം ഓണം ഉണ്ണാൻ കഴിയില്ലേ എന്നുള്ള ആ വാക്കുകളൊക്കെ ആയി കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുന്ന ശാലിനി പറയാണ്, ഞാൻ ഒരു നിമിഷം അവൾ പൊട്ടിയാണ്, ഒന്നിനും കഴിയില്ല എന്നൊക്കെ ചിന്തിച്ചു പോയി, പക്ഷേ ഇന്ന് എനിക്ക് ഗിരിയുടെ കൂടെ ഓണം ഉണ്ണാനുള്ള ആ ഭാഗ്യം കിട്ടി എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ഇനി വേണം അവിടെ വെച്ച് അവൾക്കിട്ട് തിരിച്ചടി കൊടുക്കാൻ, അവൾ അവിടുത്തെ ആരുമല്ല എന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള ആ ഒരു ഓണാഘോഷം വേണം അവിടെ നടത്താൻ എന്നൊക്കെ ഇങ്ങനെ ശാലിനി തൻ്റെ ചാച്ചുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ചാച്ചു പറയാൻ, തീർച്ചയായും നീ ചെയ്യണം, അവിടെ വെച്ച് നീ ഗിരിയുടെ ഉള്ളിൽ നിനക്ക് ആരോടും പകയില്ല എന്ന് വരുത്തി തീർക്കുന്ന ആ ഒരു ക്യാരക്ടർ നീ അവിടെ ഉണ്ടാക്കിയെടുക്കണം. എല്ലാവരുടെയും പ്രീതി നേടുന്ന, എല്ലാവരുടെയും നല്ല ഒരാളാവുന്ന തരത്തിലുള്ള പെരുമാറ്റമായിരിക്കണം നിൻ്റേതെന്ന് പറയുമ്പോൾ ഷാനി എനിക്കറിയാം ചാച്ചു, ഞാൻ അതുപോലെ ചെയ്തോളാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി ഇവർക്ക് പോവാനുള്ള ആ തിടുക്കമായി കേട്ടോ. അതായത് മുകുന്ദൻ്റെ വീട്ടിലോട്ട് ക്ഷണം വന്നിരിക്കുന്നു. അങ്ങനെ ആ ക്ഷണത്തിന് പോവാൻ ഒരുങ്ങുമ്പോൾ ഗിരി കുളിക്കാൻ കയറിയിരിക്കുകയാണ്. ഗിരി കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ കുളിച്ച് പുറത്തോട്ട് ഇറങ്ങുകയാണ്. പക്ഷേ ഗിരിക്ക് കൈകൊണ്ട് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ തല തോർത്താൻ കഴിയുന്നില്ല. അങ്ങനെ ഗിരി തലയിൽ ടെർക്കിയിട്ട് വെച്ചിട്ട് ഗിരി തല തോർത്താൻ കഴിയാതെ ടെർക്കി നിലത്തോട്ടിടുമ്പോഴാണ് മഞ്ജു ഇത് കണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെ മഞ്ജു പറയണ, ഗിരിയേട്ടാ തലയിൽ നിന്ന് വെള്ളം വീഴുന്നു, അതിനെനിക്ക് തല തോർത്താൻ കഴിയുന്നില്ലടോ. പിന്നെ ഞാനെന്തിനാ ഗിരിയേട്ടനെ, മഞ്ജു ഇല്ലേ, മഞ്ജു പിന്നെ എന്തിനാണ് ഗിരിയേട്ടൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ എന്താ അർത്ഥമെന്ന് പറഞ്ഞിട്ട് ആ ടെർക്കി എടുത്ത് മഞ്ജു ഗിരിയുടെ തല ഇങ്ങനെ തോർത്തി കൊടുക്കണേട്ടോ. ഇതിൽ ഗിരിക്ക് പറയാൻ വാക്കുകളില്ല. താൻ ആഗ്രഹിച്ച പെണ്ണ് തൻ്റെ ഭാര്യയായി ഇന്ന് തൻ്റെ കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ എന്താണ് താൻ പറയേണ്ടതെന്നറിയാതെ അവിടെ ഗിരി ആ പരസ്പരം കണ്ടുകൊണ്ടുള്ള ആ പ്രണയമുണ്ടല്ലോ അതിങ്ങനെ പങ്കുവെക്കാണ്. ഈ സമയം ഗിരിക്ക് ഷർട്ടും അതുപോലെ തന്നെ
നെറ്റിയിൽ സിന്ദൂരൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇനി മുകുന്ദൻ്റെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ മുകുന്ദൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഗൗരിയമ്മയും മുകുന്ദനും നല്ല രീതിയിൽ തന്നെ അവരെ സ്വീകരിക്കുകയാണ്. അങ്ങനെ അവർക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പോഴേക്കും മഹിമ വരുമായിരിക്കും എന്നിങ്ങനെ ഗൗരിയമ്മ പറയുന്നുണ്ട്. പക്ഷെ അവളെ കാണാനില്ല. അവളെന്താ ലേറ്റാവുന്നത്, എന്തായാലും നമുക്ക് ചോറുണ്ണാനിരിക്കാം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും ചോറുണ്ണാനിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ചോറ് വാരിക്കൊടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഒരിക്കലും ചോറ് തിന്നാൻ ഇങ്ങനെ ഗിരിക്ക് കഴിയുന്നില്ല. ഗിരിയുടെ കയ്യിൽ മുറിവായത് കൊണ്ട് തന്നെ ഗിരിക്ക് വല്ലാതെ നീറുന്നു. അപ്പോൾ ഗൗരിയമ്മ പറയാണ്, എന്താ മഞ്ജു നീ നോക്കിയിരിക്കുന്നത്, ഗിരിയുടെ കയ്യിൽ മുറിവാണെന്ന് നിനക്കറിയില്ലേ? ഗിരിക്ക് ഭക്ഷണം വാരിക്കൊടുക്കേണ്ടത് നിന്റെ ചുമതലയല്ലേ, നീ ഒരു ഭാര്യയല്ലേ, അതൊക്കെ കണ്ടറിഞ്ഞിട്ട് വേണ്ടേ ചെയ്യാൻ, മറ്റുള്ളവർ പറഞ്ഞറിയിച്ച് ചെയ്യണോ എന്ന് പറയുമ്പോൾ ആ ഒരു തോന്നൽ ഗിരിയുടെ ഉള്ളിലും, എന്നാൽ ഈ ഒരു തോന്നൽ മഞ്ജുവിൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു. പക്ഷെ നാണം, ഇനി ഗിരിയേട്ടൻ എന്ത് പറയും എന്നാലോചിച്ച് മഞ്ജു ചെയ്യാതിരിക്കുകയായിരുന്നു. പക്ഷേ ഗൗരിയമ്മയുടെ ആ വാക്കുകൾ ഗിരിക്ക് ഭക്ഷണം ഇങ്ങനെ സന്തോഷവതിയായി ആ കണ്ണിൽ സ്നേഹം തുളുമ്പിക്കൊണ്ട് മഞ്ജു ഇങ്ങനെ ഗിരിക്ക് വാരി കൊടുക്കുമ്പോൾ ഗിരിക്ക് വാക്കുകളില്ല കേട്ടോ. അത്രയും വലിയ ആനന്ദം ഗിരിയുടെ ഉള്ളിലും വരികയാണ്. അങ്ങനെ ഇവരുടെ ഓണം മുകുന്ദൻ്റെ വീട്ടിൽ കെങ്കേമമായി നടക്കുമ്പോൾ ഇനി ഇപ്പുറത്ത് വന്ന് സ്വപ്നയും കൂടി ആവുമ്പോൾ, സ്വപ്നയും ശാലിനിയും കൂടി ആവുമ്പോൾ മനസ്സിനെ വേദനിപ്പിക്കുന്ന അക്കാര്യങ്ങളൊക്കെ ചെയ്യൂ കേട്ടോ. എന്നാൽ മഹിമയാണെങ്കിലോ മുകുന്ദൻ്റെ വീട്ടിൽ കയറി വരുമ്പോൾ തൻ്റെ ചേച്ചി ഇങ്ങനെ ഗിരിക്ക് ഭക്ഷണം വാരിക്കുന്നു കൊടുക്കുന്നത് കാണുമ്പോൾ ഇത് വല്ലാത്തൊരു മനസ്സിനൊരു സുഖം മഹിമയ്ക്ക് തോന്നാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ചേച്ചി ഇത് നടക്കട്ടെ, എന്തായാലും നല്ലൊരു കാഴ്ച ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചതിൽ എനിക്ക് കാണാൻ പറ്റി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഗൗരിയമ്മ പറയാണ്, ഇത് നീയും പഠിച്ചു വെക്കുന്നത് നല്ലതാണ്, നാളെ നിനക്കും ആവശ്യം വരും എന്ന് പറയുമ്പോൾ മഹിമ മുകുന്ദനെ ഇങ്ങനെ നോക്കൂട്ടോ. തൻ്റെ ജീവിതത്തിൽ വരനാവാൻ പോകുന്നത് ഗൗരിയമ്മയുടെ മകൻ തന്നെ. എന്നാൽ ഗൗരിയമ്മക്കാണെങ്കിൽ ആ ആഗ്രഹം ഉള്ളിലുണ്ട്. എന്നാൽ മുകുന്ദൻ്റെ ഉള്ളിൽ ഉണ്ട്. പക്ഷേ മുകുന്ദനെ ഒരു പെണ്ണിൻ്റെ മുഖത്ത് നോക്കി ഇനിയൊരു ഇഷ്ടം തുറന്നു പറഞ്ഞാൽ സ്വപ്നയെ പോലെ ഇനിയും താൻ ആട്ട് കേൾക്കേണ്ടി വരുമോ എന്ന ആ പേടിയിൽ ആ ഒരു ഇത് മറച്ചു വെക്കൂട്ടോ. പിന്നീട് മുകുന്ദൻ തന്നെ ഇങ്ങനെ മഹിമയോട് ആ സ്നേഹം വെട്ടി തുറന്ന് പറയുമ്പോഴേക്കും മുകുന്ദൻ ഒരു ജഡ്ജായിട്ടുണ്ടാവും. അപ്പോഴായിരിക്കും സ്വപ്ന തിരിച്ചറിയുന്നത് തൻ്റെ കയ്യിൽ വലിയൊരു നിധിയാണ് ദൈവം തന്നത്. പക്ഷേ ആ നിധിയെ താൻ വിട്ടുകളഞ്ഞ് വേറൊരു നിധിയെ തേടിപ്പിടിക്കാൻ ചെന്നതിൽ തനിക്ക് കിട്ടിയ തിരിച്ചടി ആലോചിച്ച് ഇനി സ്വപ്ന ദുഃഖിക്കുന്ന ആ നാളുകളായിരിക്കൂട്ടോ. എന്നാൽ ഈ സമയം അപ്പോഴേക്കും ശാലിനിയും ശാലിനിയുടെ ആങ്ങളെയും എത്രത്തോളം ഭീകരമാണെന്ന് തിരിച്ചറിയുന്ന ആ നാളുകൾ എത്തൂട്ടോ. ഇതേ സമയം ഇനി ഭാനുമ്മ ശാലിനിയെയും അതുപോലെ തന്നെ ചാച്ചുവിനെയും എല്ലാവരെയും ഓണം ഉണ്ണാൻ വേണ്ടി വിളിക്കുമ്പോൾ ഗൗരിയമ്മയും അവിടെ എത്തും കേട്ടോ. അങ്ങനെ ശാലിനി തൻ്റെ അടവുകൾ പ്രയോഗിക്കാൻ നോക്കുമ്പോൾ ഗൗരിയമ്മ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരു ഇലയിളക്കാൻ പോലും പറ്റില്ല. കൂടെ മഹിമയും ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മഹിമക്ക് മഹിമ ഉള്ളത് കൊണ്ട് തന്നെ മഞ്ജുവിനെതിരെ ഒരു വിരൽ പോലും ചൂണ്ടാൻ അവർക്ക് കഴിയാനാവാതെ ഗിരിയാണെങ്കിലും മഞ്ജുവിനെ സ്നേഹിക്കുന്നതും പൂക്കളം ഒരുക്കുന്നതും ഒക്കെ കണ്ടു നിൽക്കേണ്ട ആ അവസ്ഥ വരികയാണ്.